നിത്തിലം സ്വാമിനാഥൻ സംവിധാനം ചെയ്ത ഈ വർഷത്തെ ഏറ്റവും മികച്ച ഒരു തമിഴ് സിനിമയാണ് മഹാരാജ. ഇതൊരു മികച്ച ക്രൈം ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണെന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. ഒരു ദിവസം മഹാരാജ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. അയാളുടെ ചെവിയിൽ മുറിവ് പറ്റിയത് കൊണ്ട് തന്നെ ആ മുറിവിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. സംഗതി അയാളുടെ വീട്ടിലെ ഒരംഗത്തെ പോലെ അയാൾ കരുതുന്ന കുപ്പത്തൊട്ടി ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. 3 പേരടങ്ങുന്ന ഒരു സംഘമാണ് ആ കുപ്പത്തൊട്ടി എടുത്തുകൊണ്ട് പോയത് എന്നും അയാൾ പറയുന്നുണ്ട്. ആ ഒരു കുപ്പത്തൊട്ടി തിരിച്ചു കിട്ടാൻ വേണ്ടി അയാൾ ലക്ഷങ്ങൾ വരെ ചെലവാക്കാൻ തയ്യാറാണ്. പിന്നീട് ഈ ഒരു കാര്യത്തെ ചുറ്റിപ്പറ്റിയാണ് സിനിമ മുന്നോട്ട് പോകുന്നത് തന്നെ. ഈ സിനിമയുടെ സംവിധാനം, അതുപോലെ തന്നെ തിരക്കഥ, ഓരോ സീൻ കഴിയുമ്പോൾ നമുക്ക് ആകാംക്ഷ കൂടിക്കൂടി വരുന്ന രീതിയിലാണ് സിനിമ എടുത്തിരിക്കുന്നത്. സിനിമയിൽ മഹാരാജയായി അഭിനയിച്ച Vijay Sethupathi അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ വില്ലൻ ക്യാരക്ടർ ചെയ്ത Anurag Kashyap വളരെ നന്നായിട്ട് തന്നെ ആ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായൊരു ഘടനയാണ് ഈ സിനിമയ്ക്കുള്ളത്. തമിഴ് സിനിമ അധികമൊന്നും കാണാത്ത രീതിയിലുള്ള സ്റ്റോറി ടെല്ലിങ്ങൊക്കെ വേറെ ലെവൽ സിനിമയാണ്. ഇപ്പോൾ ത്രില്ലർ സിനിമ കാണാൻ ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടിരുന്ന് കാണേണ്ട ഒരു സിനിമയാണ്. അത്രയും അടിപൊളി, അത്രയും അടിപൊളി എന്ന് പറഞ്ഞാൽ ഗംഭീര സിനിമ. സിനിമയിൽ പോലീസ് സ്റ്റേഷൻ സീനൊക്കെ വരുമ്പോൾ അവിടെയുള്ള പോലീസുകാർ വിചാരിക്കുന്നത് പോലെ തന്നെ സിനിമ കാണുന്ന പ്രേക്ഷകനും വിചാരിക്കും. അതായത് ഒരു 400-300 രൂപയുള്ള പഴയ ഒരു കുപ്പത്തൊട്ടിക്ക് ഇത്രയും വലിയ കേസൊക്കെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ സിനിമ കാണുന്ന നമ്മൾ പോലും അങ്ങനെ തന്നെ വിചാരിക്കുള്ളൂ എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ സിനിമയുടെ എല്ലാ ടെക്നിക്കൽ സൈഡും മികച്ചത് തന്നെയായിരുന്നു. കുറച്ച് പേർക്കെങ്കിലും ഈ സിനിമയുടെ ഒരു ക്ലൈമാക്സ് ട്വിസ്റ്റ് പ്രഡിക്റ്റബിൾ ആയിരിക്കും. പക്ഷേ അതുവരെ സിനിമ ഒരു മടുപ്പും തോന്നിപ്പിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതാണ് ഈ സിനിമയുടെ വിജയം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് സിനിമയിൽ VFX, അതായത് പാമ്പ്. ആ പാമ്പൊക്കെ എങ്ങനെയാണ് ഇത്രയും റിയലിസ്റ്റിക് ആയിട്ട് കാണിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. വളരെ റിയലിസ്റ്റിക്. നമ്മൾ കണ്ടാൽ അത് ഒറിജിനൽ പാമ്പാണോ അല്ലെങ്കിൽ പാമ്പല്ലേ എന്ന് നമുക്ക് ഡൗട്ട് തോന്നും. അതും ഈ സിനിമയുടെ ഒരു വിജയമാണ്. ഇനി അങ്ങോട്ടുള്ള സമയത്ത് പലരുടെയും മികച്ച ക്രൈം ത്രില്ലർ സിനിമകളുടെ ലിസ്റ്റിൽ ഈ സിനിമയും ഉൾപ്പെടും എന്നുള്ളത് 100% ഉറപ്പാണ്. ഈ സിനിമ ഇപ്പോൾ Netflix ഇൽ ഹിന്ദി, മലയാളം, തമിഴ് തുടങ്ങിയ ഭാഷയിൽ അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഓൾറെഡി കണ്ടവരാണെങ്കിൽ ഈ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.